സഫയോടൊപ്പം കല്യാണം കൂടാം, നേടാം ഓരോ ദിവസവും 5000 രൂപ ക്യാഷ് പ്രൈസ്. സഫ ജ്വല്ലറി. Call 9400024916.
കല്യാണം, സൽക്കാരങ്ങൾ, മറ്റ് ആഘോഷങ്ങൾ എന്നിവയ്ക്ക് ആവശ്യമായ അരികൾ, പലചരക്ക് സാധനങ്ങൾ എല്ലാം മൊത്തമായും ചില്ലറയായും മറ്റെവിടെയും ലഭിക്കാത്ത വിലക്കുറവിൽ ഇവിടെ ഒരുക്കിയിരിക്കുന്നു. ന്യൂ കുരിക്കൽ സ്റ്റോഴ്സ്, വണ്ടൂർ.
മഞ്ചേരിയിൽ ജനറൽ ആശുപത്രിയുടെ പ്രവർത്തനം നിർത്തലാക്കാനുള്ള നീക്കത്തിൽ പ്രതിഷേധിച്ച് മഞ്ചേരി മണ്ഡലം യൂത്ത് ലീഗ് ആശുപത്രി സൂപ്രണ്ടിനെ ഉപരോധിച്ചു. ഇന്ന് ഉച്ചയ്ക്ക് 2:30-ഓടെയാണ് പ്രവർത്തകർ പ്രതിഷേധവുമായി എത്തിയത്. ഓഫീസ് അടച്ചിട്ട് മുദ്രാവാക്യം വിളിക്കുകയായിരുന്നു.
സിന്ദാബാദ്. ഉപരോധ സമരം സിന്ദാബാദ്. യൂത്ത് ലീഗ് സിന്ദാബാദ്. യൂത്ത് ലീഗ് സിന്ദാബാദ്. സിന്ദാബാദ്.
യൂത്ത് ലീഗ് സിന്ദാബാദ്.
യൂത്ത് ലീഗ് സിന്ദാബാദ്.
ഉപരോധ സമരം സിന്ദാബാദ്.
യൂത്ത് ലീഗ് സിന്ദാബാദ്.
യൂത്ത് ലീഗ് സിന്ദാബാദ്.
യൂത്ത് ലീഗ് സിന്ദാബാദ്.
ഉപരോധ സമരം സിന്ദാബാദ്.
ഉപരോധ സമരം സിന്ദാബാദ്.
ഉപരോധ സമരം സിന്ദാബാദ്.
ഉപരോധ സമരം സിന്ദാബാദ്.
നാട്ടുകാരെ, നിങ്ങൾ അറിഞ്ഞോ?
നാട്ടുകാരെ, നിങ്ങൾ അറിഞ്ഞോ?
നാട്ടുകാരെ, നിങ്ങൾ അറിഞ്ഞോ?
നാട്ടുകാരെ, നിങ്ങൾ അറിഞ്ഞോ?
മഞ്ചേരിയിലെ ജനറൽ ഹോസ്പിറ്റൽ, മഞ്ചേരിയിലെ ജനറൽ ഹോസ്പിറ്റൽ ഇല്ലാതാക്കും അധികാരികളെ, ഇല്ലാതാക്കും അധികാരികളെ. യൂത്ത് ലീഗ് സിന്ദാബാദ്. യൂത്ത് ലീഗ് സിന്ദാബാദ്. അധികാരികളെ, കണ്ണു തുറക്കോ.
അധികാരികളെ, കണ്ണു തുറക്കൂ.
അധികാരികളെ, കണ്ണു തുറക്കോ.
അധികാരികളെ, കണ്ണു തുറക്കൂ.
മഞ്ചേരിയിലെ ജനറൽ ഹോസ്പിറ്റൽ, മഞ്ചേരിയിലെ ജനറൽ ഹോസ്പിറ്റൽ, ഇല്ലാതാക്കാൻ നോക്കുന്നവരെ, ഇല്ലാതാക്കാൻ നോക്കുന്നവരെ,
മഞ്ചേരിയിലെ ജനറൽ ഹോസ്പിറ്റൽ, മഞ്ചേരിയിലെ ജനറൽ ഹോസ്പിറ്റൽ ഇല്ലാതാക്കാൻ നോക്കുന്നവരെ, ഇല്ലാതാക്കാൻ നോക്കുന്നവരെ.
പോലീസ് എത്തി പ്രവർത്തകരെ അറസ്റ്റ് ചെയ്തു നീക്കി. ജീവനക്കാരെ മാറ്റുന്നത് ആശുപത്രിയുടെ പ്രവർത്തനം താളം തെറ്റിക്കും. ആശുപത്രിയിലെ പ്രതിസന്ധി ചൂണ്ടിക്കാട്ടി സൂപ്രണ്ട്, ജില്ലാ മെഡിക്കൽ ഓഫീസർ, ആരോഗ്യമന്ത്രി എന്നിവർക്ക് റിപ്പോർട്ട് നൽകണമെന്ന് യൂത്ത് ലീഗ് ആവശ്യപ്പെട്ടു. ആശുപത്രിയിലെ ഡോക്ടർമാരെയും പാരാമെഡിക്കൽ ജീവനക്കാരെയും ജില്ലയിലെ മറ്റ് താലൂക്ക്, ജില്ലാ ആശുപത്രികളിലേക്ക് മാറ്റാനുള്ള ആരോഗ്യവകുപ്പിന്റെ നീക്കം നിർത്തിവെക്കണമെന്നും ജില്ലയിലെ രോഗികൾക്ക് അനുകൂലമായി നടപടിയില്ലെങ്കിൽ ശക്തമായ സമരപരിപാടികൾക്ക് നേതൃത്വം നൽകുമെന്നും പ്രതിഷേധക്കാർ അറിയിച്ചു. മണ്ഡലം യൂത്ത് ലീഗ് പ്രസിഡന്റ് സൈജിൽ ആമയൂർ, general secretary V M Sajaruddin Moidu, Shihab, V T Shafeeq, ബാവ കൊടക്കാടൻ, റഷീദ് വല്ലാഞ്ചിറ, ഷമീം തോളൂർ എന്നിവർ നേതൃത്വം നൽകി. News bureau, Manjeri.
സ്വപ്നങ്ങൾ സാക്ഷാത്കാരമാകുമ്പോൾ സന്തോഷങ്ങൾക്ക് അതിരുകളില്ലാത്ത ആനന്ദം. മയൂരി gold and diamonds, Kalikavu road, opposite town square, Wandoor. VPT super market, Amarambalam road, Vaniyambalam.